ഉൽപ്പത്തി മുപ്പത്തിയേഴ് മൂന്ന്. ഇസ്രയേൽ എല്ലാ മക്കളിലും വെച്ച് അവനെ അധികം സ്നേഹിച്ചു, ഒരു നിലയങ്കി അവന് ഉണ്ടാക്കിച്ചു കൊടുത്തു. യോസേഫ് തൻ്റെ വാർദ്ധക്യത്തിലെ മകനാകൊണ്ട് യാക്കോബ് അവനെ വളരെയധികം സ്നേഹിച്ചു. നിലം വരെ കിടക്കുന്ന ഒരു അങ്കി, തൻ്റെ മകനെ മൂടി നിൽക്കുന്ന ഒരു അങ്കി മകന് പിതാവ് ഉണ്ടാക്കിച്ചു കൊടുത്തു. പിതാവിൻ്റെ സ്നേഹം മുഴുവനായി മകനെ മൂടി നിന്നു. ആ അങ്കിയിൽ മകനോടുള്ള തൻ്റെ സ്നേഹം, കരുതൽ, സംരക്ഷണം ഒക്കെ നിറഞ്ഞു നിന്നു. ആ നിലയങ്കി പിന്നീട് ഊരിയെടുത്ത സഹോദരന്മാർ അവനെ പൊട്ടക്കിണറ്റിൽ ഇട്ടു. എങ്കിലും ആ പിതാവിൻ്റെ ഹൃദയം മകനെ ഓർത്ത് ദുഃഖിച്ചുകൊണ്ടിരുന്നു. എന്നാൽ പിന്നീട് യോസേഫ് ജീവനോടെയുണ്ട് എന്ന് അറിഞ്ഞപ്പോൾ യാക്കോബിന് ചൈതന്യം വന്നു എന്ന വചനം പറയുന്നു. ഒന്ന് ശമൂവേൽ രണ്ട് പത്തൊൻപതിൽ അവൻ്റെ അമ്മ ആണ്ടുതോറും ഒരു ചെറിയ അങ്കിയുണ്ടാക്കി തൻ്റെ ഭർത്താവിനോടുകൂടെ വർഷാന്തരയാഗം കഴിക്കുവാൻ വരുമ്പോൾ അവന് കൊണ്ടുവന്ന് കൊടുക്കും എന്ന് എഴുതിയിരിക്കുന്നു. ഇവിടെ അമ്മ തൻ്റെ മകനു വേണ്ടി സ്വയം ഒരു ചെറിയ അങ്കി ഉണ്ടാക്കുന്നതായി കാണുന്നു. തൻ്റെ മകനു വേണ്ടി സ്വയം അധ്വാനിച്ച് തൻ്റെ സ്നേഹം, കരുതൽ, പ്രാർത്ഥനയൊക്കെ വെളിപ്പെടുത്തുന്ന ഒരു അങ്കി ശമൂവേൽ ബാലന് ഹന്ന എല്ലാ വർഷവും ഉണ്ടാക്കിക്കൊടുത്തു. സ്നേഹത്തിൻ്റെ പ്രതീകമായ ഒരു മാതാവിനെ ഇവിടെ കാണുന്നു. തൻ്റെ പ്രാർത്ഥന മകനോട് കൂടെ എപ്പോഴുമുണ്ടെന്ന് മകന് ഉറപ്പ് കൊടുക്കുന്ന ഒരു പഞ്ഞിനൂലങ്കി. മാതാപിതാക്കൾക്ക് മക്കളുടെ ഉള്ളിൽ നിലനിൽക്കുന്ന സ്വാധീനം ചെലുത്തുവാൻ സാധിക്കും. ആത്മാർത്ഥ സ്നേഹം കിട്ടിയ മകൻ പിന്നീട് മിസ്രയീമിൽ അധികാരത്തിൽ രണ്ടാമനായി മാറി. മാതാവിൻ്റെ സ്നേഹവും പ്രാർത്ഥനയും കിട്ടിയ മകൻ ദാൻ മുതൽ ബർഷേബ വരെ യഹോവയുടെ വിശ്വസ്ത പ്രവാചകനായി മാറി. യെശയ്യാവ് അറുപത് പത്തിൽ അവൻ എന്നെ രക്ഷാവസ്ത്രം ധരിപ്പിച്ചു, നീതി എന്ന അങ്കി ഇടുവിച്ചിരിക്കുന്നു എന്ന് എഴുതിയിരിക്കുന്നു. നമുക്ക് രക്ഷാവസ്ത്രം നൽകി നമ്മെ സ്നേഹിച്ച പിതാവിന് നമുക്ക് പകരം നമ്മെ തന്നെ കൊടുക്കാം. നിത്യതയിൽ യേശുവിനോട് കൂടെ നടക്കുവാൻ ഈ വെണ്മ വസ്ത്രം കറയും ചുളുക്കവും മാലിന്യവുമില്ലാതെ സൂക്ഷിച്ചാൽ നമുക്ക് സാധിക്കുമെന്ന് വെളിപ്പാട് പുസ്തകം പറയുന്നു. വിശുദ്ധിയുടെ ഈ വെള്ള നിലയങ്കി സൂക്ഷിക്കുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. സ്നേഹവാനായ സ്വർഗീയ പിതാവ് തൻ്റെ മുഴുവൻ സ്നേഹവും തൻ്റെ പുത്രനിലൂടെ രക്ഷ പ്രാപിക്കുന്നവരുടെ മേൽ പകരുന്നു. ആ സ്നേഹത്തിൽ നിലനിൽക്കുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. പ്രിയ പിതാവേ, അങ്ങ് ഞങ്ങളെ സ്നേഹിച്ചതുപോലെ ഞങ്ങൾക്കും ഞങ്ങളുടെ മക്കളെ സ്നേഹിക്കുവാൻ കൃപ നൽകണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.